ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ വരാൻ പോകുന്ന എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ധർമ്മനെ വിളിച്ച് ഗോമതി കാര്യങ്ങളൊക്കെ അറിയിക്കുകയാണ്. അത് കേൾക്കുമ്പം ആനന്ദിനെയും ദേവിനെയും കാണണമെന്ന് ധർമ്മനും തോന്നുക. അപ്പൊ സുകന്യയോട് പറയും, അതെ സുകന്യെ, നിനക്കും തിരിച്ചു പോകണമെന്ന് തന്നെയാണല്ലോ ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് തന്നെ മടങ്ങി പോകാം എന്ന് പറയാം. അന്നേരം പെട്ടെന്ന് സുകന്യ ചോദിക്കും, എന്ത് പറ്റി ഇത്രയും നേരം 2-3 ദിവസം കൂടി കഴിഞ്ഞ് പോയാൽ മതി എന്ന് പറഞ്ഞ ആള് പെട്ടെന്ന് എന്താ തീരുമാനം മാറ്റിയത്? അല്ല, ചേച്ചിയല്ലേ വിളിച്ചത്, എന്ത് കാര്യമാണ് ചേച്ചി പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുക. അതോ ദേവി പ്രഗ്നന്റ് എന്നുള്ള കാര്യം പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ ദേവിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് ദേവമംഗലത്തേക്ക്. അപ്പൊ അവരെയൊക്കെ കാണാൻ എനിക്ക് കൊതിയാവുന്നു. എന്തായാലും നമുക്ക് പോയേക്കാം, നിനക്കും ഇവിടെ മടുത്തെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ വെറുതെ ഇവിടെ നിൽക്കുന്നേ എന്ന് പറയാം. എന്തായാലും പോകാൻ തന്നെ രണ്ടുപേരും തീരുമാനിക്കുകയാണ് കേട്ടോ. അതേസമയം ദേവമംഗലത്താണെങ്കിൽ നമ്മുടെ ഗോമതി ഭയങ്കരയേറെ സന്തോഷത്തിൽ നിൽക്കുക. അപ്പോൾ ഗോമതി പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ ദേവിക്ക് കൊടുക്കാനായിട്ട്. അപ്പം അടുക്കളയിൽ ദേവിക്ക് കൊടുക്കാൻ പായസമൊക്കെ എടുക്കുവാണേ. അപ്പം മീനാക്ഷിയും അങ്ങോട്ട് ചെല്ലുക. എന്താ മേ, എന്താ കാര്യമായിട്ട് പണിയാണെന്ന് തോന്നുന്നല്ലോ അടുക്കളയിൽ. അത് വേറൊന്നും അല്ല മോളെ, നമ്മൾ പായസം ഉണ്ടാക്കിയായിരുന്നല്ലോ, ആ പായസം കൊണ്ട് ദേവിമോക്ക് കൊടുത്തില്ലല്ലോ, അതിനായിട്ട് ഞാൻ എടുക്കുമായിരുന്നു എന്ന് പറയാം. ആ ശരിയാ, ദേവിയടുത്തേക്ക് പായസം കൊടുത്തില്ലല്ലോ, എന്തായാലും ഞാനുണ്ടാക്കിയ പായസം എങ്ങനെ ഉണ്ടെന്ന് ദേവിയടുത്തോട് ചോദിക്കണം, ദേവിയടുത്തേക്ക് ഇഷ്ടപ്പെടും, ആളൊരു മധുരപ്രിയയാണല്ലോ എന്നൊക്കെ അപ്പം നമ്മുടെ മീനാക്ഷി പറയാ. അതെ അതെ, ആ ബാ നമുക്ക് രണ്ടുപേർ കൂടി കൊണ്ടുപോയി കൊടുക്കാം എന്ന് പറഞ്ഞ് ഗോമതി മീനാക്ഷിയും കൂടി ദേവിയുടെ അടുത്തേക്ക് ചെല്ലുകയാണേ. അതേസമയം ദേവി വീട്ടിൽ നിന്ന് വന്ന് ഫ്രഷൊക്കെ ആയി പുറത്തേക്ക് ഇറങ്ങി വരിക. അപ്പം ദേവിനെ പിടിച്ച് സെറ്റിൽ ഇരുത്താണ് കേട്ടോ. അപ്പം ഇത്രയും അങ്ങോട്ട് വരികയാണ്. എന്താ മേ കാര്യം എന്നപ്പം ദേവി ചോദിക്കുക. അതേ മോളെ, ഇവിടെ ഇന്നത്തെ ഈ സന്തോഷത്തിന് ഞങ്ങൾ ഇച്ചിരി പായസം വെച്ചായിരുന്നു, അത് മോക്ക് തരാൻ വേണ്ടിയിട്ടാ ഇവിടെ പിടിച്ചിരുത്തിയത് എന്ന് പറയാം. അതെയോ, പായസമൊക്കെ വെച്ചോ? പിന്നല്ലാതെ ഇവിടെ ഇത്രയും വലിയൊരു കാര്യം നടക്കുമ്പം നമുക്ക് പായസം വെക്കാതിരിക്കാൻ പറ്റുമോ? അതും എൻ്റെ പേരക്കുട്ടി ജനിക്കാൻ പോവാ, അപ്പം അതിൻ്റെ സന്തോഷത്തിൽ ഞാൻ വെച്ചതാ, മോക്കും പായസം ഒരുപാട് ഇഷ്ടമാണല്ലോ, മോക്ക് ഇഷ്ടപ്പെട്ട പായസം തന്നെയാ എന്ന് പറയാം. ആ പിന്നെ മീനാക്ഷി ആട്ടോ വെച്ചത് എന്നൊക്കെ പറയാം. അതെയോ മീനാക്ഷി, എന്തായാലും എനിക്ക് സന്തോഷമായിട്ടോ മീനു എന്ന് അപ്പം ദേവി പറയാണേ. അപ്പം മീനാക്ഷി പറയും, അതെന്ത് വർത്തമാനം ഏടത്തി, ഏടത്തിക്ക് വേണ്ടിയിട്ട് പായസം വെച്ചത് എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാ എന്ന് പറയാം. എന്തായാലും ഏടത്തി കുടിച്ചു നോക്ക്, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് അറിയണമല്ലോ എന്ന് പറയാം. അപ്പം ദേവി പറയും, നിങ്ങളെല്ലാവരും ഇത്ര സ്നേഹത്തോടെ എനിക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ പായസമല്ലേ, അതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെടും, എനിക്ക് അതിൽ പരം ഒരു സന്തോഷവും ഇല്ല. ഈ പായസം കുടിക്കുന്നേക്കാളും ഇപ്പം എൻ്റെ വയറ് നിറഞ്ഞു ഈ നിങ്ങളുടെ ഈ സ്നേഹം കാണുമ്പോൾ എന്ന് നമ്മുടെ ദേവി പറയാണ് കേട്ടോ. അപ്പം എല്ലാവരോടും നിർബന്ധിച്ച് അവളെ പായസം കുടിപ്പിക്കുക. അപ്പോൾ ഗോമതി പറയും, ഞാൻ തന്നെ നിനക്ക് കോരി തരാട്ടോ എന്നും പറഞ്ഞ് സ്പൂണിൽ ദേവിക്ക് വായി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ദേവിക്ക് ഒരുപാട് സന്തോഷമാവുക. ദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വരിക. അപ്പം എന്ത് പറ്റി, എന്താ മോളെ കരയുന്നേ? ഏയ്.
നിങ്ങളെ എന്നോട് കാണിക്കുന്ന ഈ സ്നേഹം കണ്ടിട്ട് എനിക്ക് സന്തോഷം കൊണ്ട് മനസ്സ് നിറഞ്ഞു, അതിന്റെ സന്തോഷത്തിലാണ് കണ്ണ് നിറഞ്ഞത് എന്നൊക്കെ അപ്പം നമ്മുടെ ദേവി പറയൂട്ടോ. ആ അത് ശരി, എന്തായാലും ഇനി മോള് കരയൊന്നും ചെയ്യരുത് കേട്ടോ, അതൊക്കെ നമ്മുടെ കുഞ്ഞിന് ദോഷകരമായിട്ട് ബാധിക്കും, അതുകൊണ്ട് എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം. അപ്പം മീനു ചോദിക്കും, എങ്ങനെയുണ്ട് എടുത്ത് ഈ പായസം? നന്നായിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് അപ്പം ദേവി പറയട്ടോ. അത് കേൾക്കുമ്പോൾ നമ്മുടെ മീനാക്ഷിക്കും സന്തോഷമാവും. അപ്പം മിത്ര പറയും, ആ എന്തായാലും മീനു അടുത്തേക്ക് ഇപ്പം സന്തോഷമായി കാണുമല്ലോ എന്ന് ചോദിക്കും. അതെ അതെ, ഞാനെന്തായാലും ഇത്ര അടിപൊളി പായസം വെച്ചിട്ട് ആരും കുറ്റം പറഞ്ഞില്ലല്ലോ എന്ന് അപ്പം മീനുവും പറയാം. അങ്ങനെ അവരങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും വളരെയേറെ സന്തോഷത്തിൽ തന്നെയാണ് നമ്മുടെ ഗോമതി. അപ്പോൾ ഗോമതി പറയും, അതെ ഞാനിപ്പോൾ ധർമ്മനെ വിളിച്ചായിരുന്നു, ധർമ്മനും സുകന്യയും ഇന്നോ നാളെയോ തിരിച്ചു വരുമെന്നാണ് പറഞ്ഞത്, അവന് പെട്ടെന്ന് ഇങ്ങോട്ട് എത്തിച്ചേരണമെന്ന് അവന്റെ ആഗ്രഹമെന്ന് എന്നോട് പറഞ്ഞേ എന്ന് പറയാം. മീനാക്ഷി ചോദിക്കും, അതെയോ, അവരുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞു അമ്മേ എന്ന് ചോദിക്കാം. ധർമ്മനെ ഇപ്പം തന്നെ മടുത്ത ലക്ഷണമാണ്, അവന്റെ ശബ്ദമൊക്കെ എന്തോ അടഞ്ഞിരിക്കുവാ, അവിടെ എന്തോ റേഞ്ച് ഇല്ലാത്ത സ്ഥലമാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ കാലാവസ്ഥയിൽ നിന്നൊക്കെ മാറിയപ്പം അവന് പെട്ടെന്ന് ജലദോഷമൊക്കെ പിടിച്ചെന്നാ. എന്തായാലും ഇന്നോ നാളെയോ വരും, ചിലപ്പോൾ ഇന്ന് തന്നെ വരും എന്നാ എനിക്ക് തോന്നുന്നേ എന്നൊക്കെ പറയാണ് കേട്ടോ. എല്ലാവർക്കും സന്തോഷമാവുക. ആഹാ, അപ്പം ധർമ്മമാമനും സുകന്യൻ ചേച്ചിയും കൂടി വന്നാൽ ഇവിടെ എല്ലാവരും തികഞ്ഞല്ലോ, അപ്പം പിന്നെ വളരെ നല്ലൊരു കാര്യം തന്നെയാണല്ലോ അത് എന്ന് മീനാക്ഷിയും പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ധർമ്മനും സുകന്യയും കൂടി വീട്ടിലേക്ക് വരികയാണ്. അവർ വന്നു കഴിയുമ്പം അവരെ നല്ല സ്നേഹത്തോടെ തന്നെ ഗോമതി പോയി അകത്തേക്ക് ക്ഷണിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കും, നീ ആകെ മടുത്തു പോയോ ധർമ്മ, നിന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുക. അപ്പം സുകന്യക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ലേ. അപ്പം സുകന്യ പറയും, ഏയ് അത് ചേച്ചിക്ക് തോന്നുന്നതാ, ധർമ്മേട്ടന്റെ മുഖത്ത് ഒരു ക്ഷീണവും ഇല്ല, നന്നായിട്ട് എൻജോയ് ചെയ്താ എന്റെ കൂടെ നടന്നേ എന്ന് സുകന്യ പറയും. അതെയോ, അങ്ങനെ തന്നെ വേണമല്ലോ, നിങ്ങൾ രണ്ടുപേരും മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ഒരു ട്രിപ്പ് പോയത്, അപ്പം അങ്ങനെ തന്നെ വേണം എന്ന് ഗോമതി പറയാ. അപ്പത്തേക്കും നമ്മുടെ ധർമ്മം ചോദിക്കും, എവിടെ എവിടെ ദേവി എന്ന് ചോദിക്കുക. അപ്പം ദേവി അങ്ങോട്ട് വരികയാണേ. അപ്പം സുകന്യയും ദേവിനെ കാണുമ്പോൾ ഒന്ന് ചിരിച്ചൊക്കെ കാണിക്കും കേട്ടോ. അപ്പം പെട്ടെന്ന് ദേവിനെയും കൂടി കാണുമ്പോൾ നമ്മുടെ ഗോമതി പറയും, അതെ നിങ്ങളോട് ഒരു കാര്യം ഞാൻ പറയാം, നീയേ ആനന്ദിന്റെയൊക്കെ മാമനാ, അക്കാര്യം നീ മറന്നു പോവരുത് കേട്ടോ ധർമ്മ എന്ന് ചോദിക്കുക. അപ്പം ധർമ്മം പറയും, അതെന്ത് വർത്തമാനാ ചേച്ചി, ഞാൻ എങ്ങനെയാ എന്റെ സ്ഥാനം മറന്നു പോകുന്നേ, ഞാൻ അവരുടെ മാമനാന്നേ, എനിക്കറിയാട്ടോ എന്ന് പറയാ. ആ അപ്പം ആനന്ദിനൊരു കുഞ്ഞുണ്ടാവുമ്പം അത് സ്ഥാനം കൊണ്ട് നിനക്ക് ആരാ, നീ അവന്റെ മുത്തശ്ശനാ, അവന്റെയോ അവളുടെയോ, അത് നിനക്ക് അറിയാവോ എന്ന് ചോദിക്കുക. മുത്തശ്ശനോ, ഞാനോ, ഇപ്പൊ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ എന്നെ മുത്തശ്ശനും ആക്കിയോ എന്ന് ചോദിക്കാം. ഇത് ഞാനിപ്പോൾ പറയാൻ കാരണം എന്നാന്നറിയാമോ, എത്രയും വേഗം നിങ്ങൾക്കും വേണം ഒരു കുട്ടിയൊക്കെ എന്ന് പറയുവേ. അത് കേൾക്കുമ്പം നമ്മുടെ സുകന്യക്ക് അങ്ങ് ദേഷ്യം വരിക. അപ്പം സുകന്യ പറയും, എന്തൊക്കെ അബദ്ധങ്ങളാ ചേച്ചി വിളിച്ച് പറയുന്നേ, കുട്ടിയോ, അതും ഉടനെയോ, ഒരു 8 വർഷത്തേക്ക് എന്തായാലും ഒരു കുഞ്ഞിനെപ്പറ്റി ഞാൻ ചിന്തിക്കുന്നു പോലുമില്ല എന്ന് സുകന്യ പറയാം. അത് കേൾക്കുമ്പോഴത്തേക്കും ഗോമതിക്ക് എന്തോ അടി കിട്ടിയ പോലെ ആവുകയാണേ. അപ്പോൾ ഗോമതി പറയും, എന്താ മോളെ ഈ പറയുന്നേ, ധർമ്മൻ ഇപ്പം തന്നെ ഇത്രയും പ്രായമില്ലേ, അതുമല്ല ആനന്ദിന്റെ ആകാശിന്റെ ആര്യന്റെയൊക്കെ മാമനെ ഇവൻ, അങ്ങനെയുള്ളപ്പം ഇവൻ ഇനിയും ഒരു കുട്ടി വൈകുക എന്നൊക്കെ പറഞ്ഞാൽ.
ഇപ്പൊ ഗോമതി ഇങ്ങനെയൊക്കെ പറയുമ്പം നമ്മുടെ സുകന്യക്ക് പെട്ടെന്ന് ദേഷ്യം വരിക. അല്ല ചേച്ചി എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത്? ധർമ്മേട്ടന് പ്രായമായെന്നും പറഞ്ഞ് ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഒരു കുട്ടിയെ വളർത്തുക എന്നൊക്കെ പറഞ്ഞാലേ അത് വളരെ വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്. ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഒരു കുഞ്ഞിനെ ഒന്നും നോക്കാനുള്ള ത്രാണി ഈ മനുഷ്യനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഗോമതി സ്റ്റോഴ്സിലെ വെറും ഒരു ജോലിക്കാരൻ മാത്രമല്ല ഈ ധർമ്മേട്ടൻ. അവിടുന്ന് കിട്ടുന്ന നക്കാപ്പിച്ച പൈസയ്ക്ക് എങ്ങനെ ഒരു കുടുംബം മുന്നോട്ട് പോകുന്ന? ഇന്നത്തെ കാലത്ത് ഒരു കുഞ്ഞുണ്ടായാൽ എന്തുമാത്രം ചിലവുണ്ട്. ആശുപത്രിയിലെ ചിലവ് തന്നെ പറയാൻ പറ്റില്ലല്ലോ. എനിക്ക് ഈ ഗവൺമെന്റ് ആശുപത്രിയിലൊന്നും പ്രസവിക്കാൻ എന്നെ കിട്ടത്തില്ല. ഞാൻ നല്ല ഒന്നതരം പ്രൈവറ്റ് ആശുപത്രിയിലേ പോവുള്ളൂ. അവിടെയൊക്കെ എത്രമാത്രം ചെലവ് വരുമെന്ന് ചേച്ചിക്കും അറിയാവുന്നതല്ലേ. അതുമാത്രമല്ല, എനിക്കൊരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിനെ ഈ ആപ്പയൂപ്പ ഗവൺമെന്റ് സ്കൂളിലൊന്നും ഞാൻ എന്തായാലും വിടാൻ പോകുന്നില്ല. അവനെ നല്ല ഒന്നാം തരം എൻ്റെ കുഞ്ഞിനെ ഞാൻ നല്ല ഒന്നാം തരം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ മാത്രമേ വിടുള്ളൂ. അപ്പം ഡൊണേഷന് തന്നെ എത്ര ലക്ഷം രൂപയാകുമെന്നറിയുമോ? മിനിമം ഒരു 5 ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരും. അങ്ങനെയുള്ളപ്പം ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടായാൽ എന്ത് ചെയ്യുന്ന ചേച്ചി ചിന്തിച്ചിട്ടുണ്ടോ അതിനെപ്പറ്റി എന്ന് പറയുകയാണേ. അത് കേൾക്കുമ്പം ഗോമതിക്ക് എന്ത് പറയണമെന്നറിയില്ല. അപ്പം ഗോമതിയോട് ഇതിങ്ങനെ എടുത്തടിച്ച് സുകന്യ സംസാരിക്കുന്നതൊക്കെ കാണുമ്പം ധർമ്മനും ദേഷ്യം വരും കേട്ടോ. അപ്പം ധർമ്മൻ പറയും, നീ എന്തൊക്കെയാ സുകന്യ ചേച്ചിയോട് പറയുന്നേ? ഞാൻ എന്തു പറഞ്ഞതാ ധർമ്മേട്ടൻ പറയുന്നേ? ഞാൻ കാര്യമല്ലേ പറഞ്ഞത്. എന്ന് നിങ്ങൾക്ക് ഒരു കുടുംബം നന്നായിട്ട് കാര്യമായിട്ട് കൊണ്ടുപോകാനുള്ള സാമ്പത്തിക ഭദ്രത വരുന്നോ അന്ന് മാത്രമേ നമുക്കിടയിലേക്ക് ഒരു കുഞ്ഞുണ്ടാവുള്ളൂ. ആ കാര്യം ഞാൻ തുറന്നു പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലാതെ അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കാനൊന്നും ഈ സുകന്യയെ കിട്ടത്തില്ല എന്ന് പറഞ്ഞാൽ സുകന്യ അകത്തേക്ക് കയറിപ്പോവേ. അപ്പൊ ഗോമതിക്കും ആകെ സങ്കടമാവുകയാണ് കേട്ടോ. അപ്പൊ ഗോമതിയോട് എന്ത് പറയണമെന്നറിയാതെ ധർമ്മനും നിൽക്കുക. അപ്പം അവർ രണ്ടും അകത്തേക്ക് കയറിപ്പോയി കഴിയുമ്പം ഗോമതിയുടെ അടുത്തേക്ക് മീനാക്ഷിയും മിത്രയും ദേവിയൊക്കെ ചെല്ലും. അവരെല്ലാം അവിടെ ഉണ്ടായിരുന്നേ. അപ്പം മീനാക്ഷി പറയും, ഇതെന്താമേ സുകന്യേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അപ്പം ഇപ്പത്തേനും ഗോമതി പറയും, എനിക്കറിയില്ല മോനെ, ഈ ധർമ്മൻ്റെ ജീവിതം കഷ്ടത്തിലായെന്നാ തോന്നുന്നേ. ഈ കല്യാണം ഒരു തെറ്റായ തീരുമാനമായിരുന്നോ എന്നൊക്കെ ഗോമതി ചോദിക്കുക. അപ്പം മീനാക്ഷി പറയും, ഏയ് അങ്ങനെയൊന്നും തോന്നുന്നില്ല. സുകന്യേച്ചി അത്ര അപകടകാരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഉള്ളത് വെട്ടിത്തുറന്ന് പറയുന്ന പ്രകൃതമാണെന്ന് തോന്നുന്നു. ഇതൊക്കെ മാറുന്നേ, നമ്മുടെ കൂടെ കൂടി ഇതൊക്കെ മാറ്റം വരും എന്ന് മീനാക്ഷി പറയാം. അപ്പം ദേവിയും പറയും, അതെ അമ്മേ, അമ്മ ഇങ്ങനെ ടെൻഷൻ ആകാതെ ഇരിക്കുക. നമ്മുടെ എല്ലാവരുടെയും സഹകരണവും സ്നേഹവും കാണുമ്പം സുകന്യയും നമ്മുടെ കൂടെ ഒരാളായി മാറുക തന്നെ ചെയ്യും എന്ന് പറയാ ദേവി കേട്ടോ. അത് കേൾക്കുമ്പോഴത്തേക്കും ഗോമതി പറയും, അങ്ങനെ മാറ്റം വരുമായിരിക്കുമല്ലേ, എൻ്റെ ധർമ്മൻ്റെ ജീവിതം നശിച്ചു പോകുന്നത് എനിക്ക് ഒരിക്കലും കണ്ടു നിൽക്കാൻ പറ്റത്തില്ല എന്ന് ഗോമതി പറയാം. അപ്പം മിത്ര പറയും, അപ്പച്ചി സങ്കടപ്പെടാതിരിക്കുക, നമുക്കെല്ലാവർക്കും കൂടി സുകന്യേച്ചിനെ മാറ്റിയെടുക്കാം, നമ്മുടെ കൂടെ നമ്മളിൽ ഒരാളായിട്ട് സുകന്യേച്ചി മാറൂന്നേ എന്ന് പറയാം. അപ്പം പെട്ടെന്ന് ദേവി പറയും, അതെ അതെ, നമ്മളെപ്പോലെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റും, അമ്മ എന്തായാലും സങ്കടപ്പെടാതെ ഇരിക്കുക എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഗോമതിക്ക് ഒരു സ്വസ്ഥതയും കിട്ടുന്നില്ല, ധർമ്മൻ്റെ ജീവിതം എന്തായി തീരുമെന്ന് അറിയാതെ. ഇപ്പം തന്നെ ഈ സുകന്യയുടെ സ്വഭാവം ധർമ്മൻ്റെ സ്വഭാവമായിട്ട് ഒരു രീതിയിലും ഒത്തുപോകത്തില്ല എന്ന് ഗോമതിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ ഗോമതിയുടെ ഈ ടെൻഷനൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും ബാലൻ വന്നു കഴിയുമ്പം എന്താ കാര്യം എന്നൊക്കെ തിരക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇനി വരുന്ന എപ്പിസോഡിലെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.